റോയൽ സ്റ്റാലിയൻസ് കടയിരിപ്പ് ക്രിക്കറ്റ് ലീഗ് സീസൺ ടു സംഘടിപ്പിച്ചു. വരിക്കോലിയിലെ സമ സ്പോർട്സ് ഹബിൽ വെച്ചാണ് മത്സരങ്ങൾ നടത്തിയത്. സിന്തൈറ്റ് managing director doctor Viju Jacob cricket league season two ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു ഭയങ്കര ഇനിഷ്യേറ്റീവാണ്. ഗ്രീൻ, യെല്ലോ, പിങ്ക് ഇതൊക്കെ ഭയങ്കര ഇനിഷ്യേറ്റീവാണ്. കാരണം ഒരു ഒരു പ്രസ്ഥാനത്തിന്റെ അകത്ത് ഒരു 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 കളി വേണം. അല്ലെങ്കിൽ എന്നാ വെച്ചാൽ അങ്ങ് കാര്യം നമ്മൾ ഓഫീസിലിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവശ്യത്തിനാ സംസാരിക്കത്തുള്ളൂ. തമാശയില്ല അവിടെ, എല്ലാം സീരിയസ്നെസ് ആണ്. ഇവിടെ തമാശയാണ്, തമാശയുണ്ട്, സീരിയസ്നെസ്സും ഉണ്ട്, കളിയുണ്ട്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും ആവശ്യമുള്ള സാധനം. ഈ നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും വലിയൊരു ഫെയിലിയറുമാണ്. നിങ്ങളെല്ലാവരും ഇതേ ടീം സ്പിരിറ്റ് വേണം ജോലിയിലും എല്ലായിടത്തും. You should have a great team spirit. May God bless you all and have a great, great play.
Synthite industries കമ്പനിയിലെ ക്രിക്കറ്റ് താരങ്ങളെ ഉൾപ്പെടുത്തി നാല് ടീമുകളായി തിരിഞ്ഞാണ് മത്സരങ്ങൾ നടത്തിയത്. ഫൈനലിൽ മൈറ്റി ലയൺസ് വിജയികളായി. മാഡ് മജീഷ്യൻ റണ്ണറപ്പായി. എച്ച് ആർ മാനേജർമാരായ ഡൊമിനിക് ജോർജ്, വൈശാഖ് സി എം എന്നിവർ വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് പ്രൈസും നൽകി. ആർ എസ് കെ കോർഡിനേറ്റർമാരായ അജയൻ A K, Ajesh K S, Anil Scaria എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി.
ഞങ്ങളുടെ സിന്തൈറ്റിലെ നാൽപ്പത്താറ് പ്ലേയേഴ്സിനെ ഉൾപ്പെടുത്തി നാല് ടീമുകളായി തിരിച്ചാണ് കളിക്കുന്നത്. ഇതിൽ വിജയികൾക്ക് ഞങ്ങൾ ട്രോഫികളും പിന്നെ ക്യാഷ് പ്രൈസും നൽകുന്നുണ്ട്. അതായത് man of match, man of series, അങ്ങനെ ഒരുപാട് ട്രോഫികളുണ്ട് ഇത്തവണ. പിന്നെ ലെജൻഡ്സ് പ്ലേയേഴ്സ്, ലെജൻഡ് ക്രിക്കറ്ററെ ഞങ്ങൾ ആദരിക്കുന്ന ചടങ്ങുണ്ട് ഇത്തവണ.
വരും വർഷങ്ങളിലും ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിക്കുമെന്ന് ആർ എസ് കെ ചീഫ് കോർഡിനേറ്ററായ എ കെ അജയൻ പറഞ്ഞു. News desk, C news Kerala.
Shakuntala है या आइंस्टाइन की बेटी है, खेले नंबरों से जैसे घर की खेती है।
ഇതെവിടുന്ന് പഠിച്ചു?
S I P Abacus maths മാത്രമല്ല, അതിലുമധികം. S I P Abacus maths plus concentration plus better learning.